നാ കിടക്കണ ക്രോക്കഡൈൽ, ചെറിയ ക്രോക്കഡൈൽ കിടക്കുന്ന പൊളിയനല്ലേ. തവളയെ പോലും വെറുതെ വിട്ടിട്ടില്ല. തവള ഇവിടെ പിടിച്ച് ഇതിനകത്തിട്ടിട്ടുണ്ട്. ഇങ്ങനെ ഇത് കിടക്കണ തവള ആവശ്യം പോലെ ഉണ്ട്. ഹലോ ഫ്രണ്ട്സ്, റമീസ് ഹംസയാണ്. പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ദുബായ് മോളിൽ അക്വേറിയം കാണാനായിട്ട് വന്നിരിക്കുകയാണ്. Under water zoo and aquarium. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നമുക്കിപ്പോൾ കാണാം. Under water zoo aquarium Dubai മോളിൽ. തന്നെ നോക്കിയാൽ അടിപൊളിയാണ്. അതൊക്കെ നല്ല ഏറ്റവും വലിയ സിംഗിൾ പാനൽ അക്വേറിയമാണിത്. ഇത് കണ്ട ഏറ്റവും വലിയൊരു ഗ്ലാസ്സാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഭയങ്കര തിക്നെസ്സാണ് ഈ ഗ്ലാസ്സിനൊക്കെ, നമുക്ക് കണ്ടാലറിയാം. അതേപോലെ തന്നെ ഇതിനകത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും അറൗണ്ട് 140-ൽ പരം സ്പീഷീസാണ് ഇതിനകത്തുള്ളത്. 140-ൽ പരം വെറൈറ്റീസ് അനുസരിച്ചുള്ള മത്സ്യങ്ങൾ. കടലിനടിയിൽ നമ്മൾ എന്തെല്ലാം കാണുന്നുണ്ടോ അതെല്ലാം അതേ കണക്ക് ഇവിടെ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. അത്രയ്ക്ക് നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. ആ പാറക്കൂട്ടങ്ങളും ഒക്കെ നോക്കിയാൽ അറിയാൻ പറ്റും. അതുപോലെ തന്നെ ഇതിനകത്ത് നമുക്ക് കുറേ ആക്ടിവിറ്റീസ് ചെയ്യാൻ പറ്റും. ഇതിനകത്ത് നമുക്ക് ഡൈവിങ് ചെയ്യാം. ഡൈവ് ചെയ്തിട്ട് നമുക്ക് ഫിഷ് ഫീഡിങ് ചെയ്യാം. പിന്നെ മുകളിൽ ഇതിൽ കൂടെ നമുക്ക് ബോട്ട് സർവീസ് ഉണ്ട്, അത് നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ കുറേ ആക്ടിവിറ്റീസ് ഇതിനകത്ത് അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനെല്ലാം സെപ്പറേറ്റ് ചാർജസ് ആണ്. സ്റ്റാർട്ടിങ് വന്നിട്ട് 75 ദിർഹംസ് മുതൽ സ്റ്റാർട്ട് ചെയ്യും. 75 ദിർഹംസിൻ്റെ ഉണ്ട്, 100-ൻ്റെ പാക്കേജ് ഉണ്ട്, 125, 100, 600 അങ്ങനെ പോകുന്നു അതിൻ്റെ പാക്കേജസ്. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള കുറേ സംഭവങ്ങൾ ഇതിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്കിതിൽ ഏകദേശം 51 മീറ്ററാണ് ഇതിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത്, വീതി. അതിന് അറൗണ്ട് 11 മീറ്റർ ഹൈറ്റും ഉണ്ട് ഈ അക്വേറിയത്തിൻ്റെ ഫ്രണ്ടിലെ ഈ കാണുന്ന ഗ്ലാസ്സിന്. ഇപ്പം നമ്മൾ ദുബായ് മാളിൻ്റെ ആ ടണലിനകത്തുള്ളത്. അതിൻ്റെ ബാക്കിൽ നോക്കിയാൽ ഷാർക്ക് കാണാം നേരിട്ട് ഈ ഭാഗത്ത്.
നമുക്ക് അറേബ്യൻ ഗൾഫിനകത്തുള്ള ഷാർക്ക് അങ്ങനെയുള്ള അതിൻ്റെ ഡീറ്റെയിൽസാണ് ഈ കാണുന്നത്. ഇത്രയും വെള്ളം കെട്ടി നിർത്തി ഇതിനകത്ത് മൊത്തം ഇത്രയും ഫിഷുകളെ മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര സംഭവമാണ്. നമുക്ക് ബാക്കിൽ അടിപൊളിയായിട്ട് കാണാൻ പറ്റും. ആ ടണൽ കണ്ടോ, ടണൽ നിർമ്മിച്ചിരിക്കുന്നത് കറക്റ്റ് ആ കർവിൽ. ഭയങ്കര സംഭവമാണ്, അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ താഴത്തെ സെക്ഷൻ ഇവിടെ തീരുകയാണ്. നമുക്ക് ഇവിടെ നിന്ന് ഇനി 2 ഫ്ലോർ മുകളിൽ പോയി കഴിഞ്ഞാൽ അണ്ടർ വാട്ടർ സൂ കാണാം. അവിടെ കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ട് കുറേ സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് 2 ഫ്ലോർ മുകളിൽ പോയി കഴിഞ്ഞാൽ അത് പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്യാം. ഈ താഴത്തെ കാഴ്ചകൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മൾ സെക്കൻഡ് ഫ്ലോറിലെത്തി. ഇവിടെ ഷാർക്കിന് വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ ഏരിയ തന്നെ ഉണ്ട്. ഷാർക്കിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് അവർ എക്സ്പ്ലെയിൻ ചെയ്ത് തരും. എങ്ങനെയാണ് അതിൻ്റെ ലൈഫ് സ്റ്റൈൽ എല്ലാം അത് എക്സ്പ്ലെയിൻ ചെയ്ത് തരും. അങ്ങനെ അതിന് വേണ്ടി ഒരു സ്പെഷ്യൽ ഏരിയ ഉണ്ട്. അതിന് അവിടെയും എക്സ്ട്രാ ചാർജാണ് അതിനെക്കുറിച്ച് അറിയണതിന് വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ചെറിയ ചെറിയ അക്വേറിയംസാണ്. ചെറിയ അക്വേറിയംസ്, അതായത് വലിയ അക്വേറിയംസിനകത്ത് കൊണ്ടിട്ട് കഴിഞ്ഞാൽ അത് പ്രശ്നമാവുന്ന ചെറിയ ചെറിയ മീനുകൾ ചെറിയ അക്വേറിയം ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ഇരുന്നു. അതായത് ലെഫ്റ്റ് സൈഡിലാണ് ഈ ഷാർക്കിൻ്റെ മോഡൽ വെച്ചിരിക്കുന്നത്. ഇതിനകത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഷാർക്കിൻ്റെ എക്സ്പെരിമെൻറ്റ് ചെയ്യാം. പക്ഷേ അതിന് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടില്ല. നമ്മൾ നേരെ നോർമൽ അക്വേറിയത്തിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ഈ മുകളിലത്തെ അണ്ടർ വാട്ടർ സൂവിലോട്ട് എൻ്റർ ചെയ്യുന്നത്. കണ്ടോ, ഇത് ഈ ഷാർക്കിൻ്റെ മോഡൽ കണ്ടോ അവർ വെച്ചിരിക്കുന്നത്. അവിടെ അതിന് വേറൊരു എൻട്രൻസാണ് അപ്പുറ സൈഡിൽ. ആ ഷാർക്കിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ഷാർക്കിൻ്റെ കാര്യങ്ങളൊക്കെ അവർ എക്സ്പ്ലെയിൻ ചെയ്ത് തരും. ഷാർക്ക് എൻകൗണ്ടർ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെയൊക്കെ കൗണ്ടർ ഇവിടെ. നമ്മളങ്ങോട്ട് പോകുന്നില്ല. നമ്മൾ ജസ്റ്റ് ഇത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഈ അക്വേറിയം ഇതും ഒരു ചെറിയ എൻട്രൻസിൻ്റെ അക്വേറിയം. ഇപ്പം നമ്മൾ അകത്ത് കയറി ഇതെല്ലാം ചെറിയ ചെറിയ അക്വേറിയംസാണ്. അതായത് ഓരോരോ സ്പെഷ്യാലിറ്റീസ് ഉള്ള മീനുകൾ അവർ സ്പെഷ്യലായിട്ട് ചെറിയ ചെറിയ അക്വേറിയംസ് ഉണ്ടാക്കി വളർത്തുന്നതാണ്.
ഇതേ നമ്മുടെ പിരാനയുടെ അതേ മോഡലിലൊരു മത്സ്യം കണ്ടോ? കാണാൻ പിരാന തന്നെയല്ലേ, പക്ഷേ ഇത് പിരാനയല്ല, ഇത് വേറെ ഏതോ മത്സ്യമാണ്. പിരാനയാണെങ്കിൽ എന്തായാലും അവരിവിടെ കൊണ്ടിടത്തില്ല. അത് വേറെ ഏതോ പിരാനയുടെ അതേ ഡിസൈനിലിരിക്കുന്ന ഒരു മത്സ്യമാണ്. എന്തായാലും കൊള്ളാം.
ഇത് ഇവിടേക്ക് ഒരു കാട് കണക്കാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നോക്കിയാൽ മുകളിൽ തൂക്കുപാലമുണ്ട്, മരങ്ങൾ, അതിൻ്റെ ഇടയിൽ അക്വേറിയം. ഒരു കാട്ടിൽ എത്തിപ്പെട്ടൊരു പ്രതീതിയാണ് ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ. കണ്ടോ, ചിറ്റാകയും അക്വേറിയംസും.
ആയിരിക്കണ മരവും താണെന്നാണ്
കിടക്കണ ക്രോക്കഡൈൽ, ചെറിയ ക്രോക്കഡൈൽ കിടക്കുന്നതാണ്.
പൊളി തന്നെയല്ലേ.
അതുപോലെ തന്നെ ഈ കാണുന്ന ഫിഷ് ഉണ്ട്. ഇത് ഗ്ലാസ് ഫിഷ് എന്നാണ് അറിയപ്പെടുന്നത്. ഇതിന് ഒരു സൈഡിൽ കൂടെ നോക്കിയാൽ അപ്പുറ സൈഡ് കാണാം. അതായത് വയറും അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ല. അടിപൊളി. അതുപോലെ തന്നെ ഇത് വേറൊരു colour fish, yellow colour fish. അങ്ങനെ എല്ലാം വെറൈറ്റിയാണ്. ഇത് കുറച്ച് വലുതാണ് കേട്ടോ, മുട്ട സൈസാണ്. ഇതേ കിടക്കുന്നുണ്ട്, മൂന്നാലെണ്ണേ ഉള്ളൂ. സൈലൻ്റ് ആണ്.
തവളയെ പോലും വെറുതെ വിട്ടിട്ടില്ല. തവള ഇവിടെ പിടിച്ച് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഭയങ്കര ദേ കിടക്കണ തവള ആവശ്യം പോലെ ഉണ്ട്. അതിനെ പോലും വെറുതെ വിട്ടില്ല എന്നുള്ളതാണ്.
ഇത് കണ്ട നീരാളിയുടെ അതേ ലുക്കിൽ അതിൻ്റെ ഇൻറ്റീരിയർ ചെയ്തിരിക്കുകയാണ്. അതായത് സീലിംഗ് നീരാളിയുടെ അതേ ഡിസൈനിൽ ചെയ്തിരിക്കുന്നു. അടിപൊളി. ആ കളറൊക്കെ പിങ്ക് കളറിൽ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ, നൈറ്റ് ലൈഫിലുള്ള ഇൻസെക്ട്സിനെ കാണാനാണ് ഉള്ളിലോട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ കാണാം. ഇരുട്ടായി ഇരുട്ടായി. ഫ്രൂട്ട്സ് ബാറ്റ്സ് ആണിത്, ഫ്രൂട്ട്സ് ബാറ്റ്സ്.
അതേ ഡെസേർട്ടിനകത്തുള്ള മുള്ളം പന്നി ഡെസേർട്ടിലുള്ളതായിട്ടത്.
വനത്തിനുള്ളിൽ കൂടെ ഒരു തടിപ്പാലത്തിൽ കയറി നടന്നു പോവാം. തടിപ്പാലം. ഉള്ള അടിപൊളി നല്ല നാച്ചുറൽ രീതിയിൽ ചെയ്തിട്ടുണ്ട്. ആ വനത്തിനകത്ത് ഉള്ള ഒരു ഫീലിംഗ് കിട്ടും. സംഭവം അടിപൊളിയാണ്. അതേ ബാക്കിലുണ്ടോ ഫുള്ള് മരത്തിൻ്റെ കാടും അടിപൊളിയായിട്ട്.
ഇനി നമ്മൾ പോണത് ഈ ചെവറിൽ കാണിച്ചിരിക്കുന്ന ചിത്രം കണക്ക് തന്നെ ലോകത്തിലെ വൺ ഓഫ് the biggest ക്രോക്കഡൈലാണ്. അതിനെ കാണാനായിട്ടാണ് നമ്മൾ പോകുന്നത്. അതിൻ്റെ ആ ഒരു സീനറി അവിടെ വെച്ചിരിക്കുന്നവർ, അതിനുള്ളൊരു തീമും കാര്യങ്ങളൊക്കെ അവിടെ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പോയിട്ട് ആ ക്രോക്കഡൈലിനെ കാണാം. ഇതിവിടെ കൊണ്ടുവന്നപ്പോൾ തന്നെ ഒരു ഭയങ്കര
ന്യൂസൊക്കെ ആയിരുന്നു ഈ സംഭവം. ഏകദേശം 800 കിലോഗ്രാം ഭാരമുള്ളൊരു ക്രോക്കഡൈലാണ്, വൺ ഓഫ് the biggest എന്നാണ് അറിയപ്പെടുന്നത്. ഇതിനെ കാണാൻ വേണ്ടി ഈ ഗ്ലാസ് പാനലൊക്കെ ഇട്ടിട്ട് ഇവിടെ കുറേ ഫ്ലോറൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ കൂടെ നമുക്ക് നടക്കാം. ഞാനിപ്പോൾ അതിലേക്കൂടെ നടന്നു പോകുന്നത്. താഴെ ഇത് പൊട്ടി താഴെ പോയി കഴിഞ്ഞാൽ കഴിഞ്ഞ്, പിന്നെ തിരിച്ച് വല്ലതും ബാക്കിയാണോ ദേ കിടക്കണ. അതാണ് ലോകത്തിലെ one of the biggest, around 800 കിലോഗ്രാമോളം ഭാരമുള്ളതാണ് ഈ ക്രോക്കഡൈൽ. ഫീഡ് ചെയ്യാനായിട്ട് സൈഡിൽ കൂടെ ഒക്കെ കാണാം നമുക്ക്. ആ സ്റ്റേജ് കണക്കൊക്കെ അവർ കെട്ടിയിട്ടുണ്ട്. അങ്ങോട്ടൊക്കെ പോകാൻ പറ്റും ഫീഡ് ചെയ്യാനായിട്ട്. പക്ഷേ അത് എല്ലാവർക്കും ഓപ്പൺ അല്ല.
Ocean facts.
ഇങ്ങനത്തെ ഒരു ഡിസൈൻ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കണ്ടോ, ഇതൊക്കെ ഒട്ടകത്തിൻ്റെ ഒരു ഡിസൈൻ പോകുന്നു. നമ്മൾ അക്വേറിയത്തിൽ നിന്ന് എക്സിറ്റായി പുറത്ത് വരുമ്പോഴത്തേക്ക് അക്വേറിയത്തിൻ്റെ എക്സിറ്റ് ആവുന്നിടത്ത് ഉള്ളൊരു ആർച്ചാണിത്. ഇവിടെ കുറേ ഫിഷ് ചെയ്തിട്ടുണ്ട്. നമ്മൾ അറ്റ്ലാന്റിസിൽ കണ്ട മോഡൽ ആ സ്നേക്ക് മോഡൽ ഫിഷ്, snake model fish.
നമുക്കിവിടെ ഷാർക്കിനെ കൈവച്ച് സ്പർശിക്കാം, തൊടാൻ പറ്റും. അപ്പോൾ അത് നമുക്ക് നോക്കാം ഇവിടെ വെച്ച്. ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങോട്ട് നേരത്തെ ടച്ച് ചെയ്തിട്ടത് ഇതിൽ വന്നില്ല, നമ്മളെ വീഡിയോയിൽ വന്നില്ല. ദേ ഷാർക്കിനെ ഇറക്കി. ഓക്കെ, അയ്യോ. അങ്ങനെ മുതലയുടെ വായനകത്തുനിന്ന് റമീസ് ഹംസ. ലൈക്ക് ചെയ്യാത്ത ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയൊരു വ്ളോഗുമായിട്ട് ഇനിയും കാണാം. Thank you so much for watching. See you again. Thank you.